Hello, welcome back to my YouTube channel. അപ്പം നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു റീസൺ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് കമൻസ് കണ്ടതുകൊണ്ടാണ്. അപ്പം ആ, നമ്മളൊരു ലോങ് വീഡിയോ, അതായത് ഒരു ഇൻട്രോ വീഡിയോ പോലെ നമ്മൾ ഒരു ടു വീക്സ് മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് അതിന് ശേഷം ഞാൻ കുറച്ച് കമൻസ് ഇങ്ങനെ ഷോർട്സ് ഒക്കെ ഇടുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഡേ ഇൻ my life ചെയ്തുകൂടെ, അത് ചെയ്തുകൂടെ, ഇത് ചെയ്തുകൂടെ അതുകൊണ്ട് കുറേ സംഭവങ്ങൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വർക്കിംഗ് ആയതുകൊണ്ട് തന്നെ എനിക്കിതിനുള്ള ഒട്ടും സമയമില്ല എന്നുള്ളതാണുള്ള ഒരു സത്യം. അപ്പം ഞാൻ ഓർത്തു, ഓക്കെ, നമുക്ക് കുറച്ച് ടൈമൊക്കെ എടുത്തിട്ട് ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്താൽ പോരെ, എന്നാൽ പിന്നെ കുറച്ച് അടിപൊളിയായിട്ട് ചെയ്യാലോ എന്ന്. പക്ഷേ ആഹ് ആർക്കും വെയിറ്റ് ചെയ്യാനുള്ളൊരു ക്ഷമയില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പം ഞാൻ അതിലിപ്പം കഴിഞ്ഞ ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് എൻ്റെ ഒരു കമൻറ്റ് കണ്ടു, ഒരു നൂറ് ദിവസമായി പറയുന്നു, ഒരു നൂറ് വട്ടമായി പറയുന്നു, ഒരു ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു, ഓക്കെ, അപ്പോൾ ഈ ഒരു വീക്ക് ഓഫിൽ നമ്മൾ എന്ത് വന്നാലും വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീക്ക് ഓഫ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് കോമൺലി ഇപ്പോൾ എല്ലായിടത്തും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പട്ടി സമ്മതിക്കത്തില്ല. ഓക്കെ, അപ്പം വീക്ക് ഓഫ് എന്താണെന്ന് വെച്ച് ഇത്ര ശല്യം. അപ്പം ഇപ്പോൾ വീക്ക് ഓഫ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഞാൻ സാറ്റർഡേ ഇന്ന് ഓഫാണ്. അപ്പോൾ എനിക്ക് നാളെ വർക്ക് ചെയ്യണം, സൺഡേ വർക്ക് ചെയ്യണം. അപ്പം ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും എനിക്ക് നെക്സ്റ്റ് വീക്ക്. അങ്ങനെ വീഡിയോ എടുക്കാനുള്ള പ്ലാനൊക്കെ ആയിട്ടുണ്ട്, പക്ഷേ എന്തെടുക്കണമെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പം നമുക്ക് പറ്റുന്നൊരു പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാത്രമാണല്ലോ. അപ്പോൾ ഞാൻ ഓർത്തു, ഓക്കെ, ഇന്ന് നമുക്കൊരു what I eat in a day ചെയ്യാന്ന്. അപ്പം ഇന്നാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പം ഇവിടെയുള്ള എല്ലാം എനിക്ക് സ്വന്തം കഴിക്കാമല്ലോ. അപ്പം ആഹ് ഇനിയിപ്പം ഞാൻ ഒന്ന് ഫ്രഷ് ആവണം. അപ്പോൾ ഫ്രഷ് ആയിട്ട് അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ട് തുടങ്ങാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സമയം ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആ, നമുക്കിനിയിപ്പം ബ്രഞ്ചല്ല, ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കഴിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അമ്മ വന്നാൽ ചീത്ത വിളിക്കും. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് നമുക്കിപ്പോൾ ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴേക്കും കഴിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു നാല് മണിയൊക്കെ ആകുമ്പം ലഞ്ച് കഴിക്കാം. ഓക്കെ, അപ്പം ആ, അമ്മ ഇപ്പം ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ, എനിക്കിപ്പോൾ ഇവിടുന്ന് സാധാരണ ഞാനിങ്ങനെ വിളിച്ച് ചോദിക്കും എന്താ കഴിക്കാനുള്ളേ, അപ്പം അമ്മ പറയും. പക്ഷേ ഇനിയിപ്പോൾ ഞാൻ എന്തായാലും അടുക്കളയിൽ പോയിട്ട് നോക്കണം എന്താണുള്ളത്. അപ്പം നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കില്ല. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നതിന് മുമ്പ് ഞാൻ ഓൾറെഡി ഒരു ഗ്ലാസ് വെള്ളം ഞാൻ കുടിച്ചിട്ടുണ്ട്. കാരണം ഞാൻ എഴുന്നേറ്റ ഉടനെ ആ, എന്നും എന്നും രാവിലെ എഴുന്നേറ്റ ഉടനെ ഞാൻ എംപ്റ്റി സ്റ്റമക്കിൽ ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം ഞാൻ കുടിക്കാറുണ്ട്. ഇത് ഞാനൊരു കുറച്ച് വർഷങ്ങളായിട്ട് ഫോളോ ചെയ്ത് വരുന്നതാണ്. കാരണം ആ, ഞാൻ കേട്ടിട്ടുണ്ട് ആ, നമ്മളിങ്ങനെ എംപ്റ്റി സ്റ്റമക്കിൽ വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ, അത് ബോഡിക്ക് ഭയങ്കര നല്ലതാണെന്നൊക്കെ. അപ്പം ഓൾറെഡി ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. ഇനിയിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് എന്താ നോക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എനിക്കിഷ്ടമാണ് കേട്ടോ. പുട്ടും ഗ്രീൻ പീസ് കറിയും പിന്നെ കൂടെ എനിക്ക് പപ്പടമായിരുന്നു വേണ്ടത്, പക്ഷേ പപ്പടം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഉച്ചത്തേക്ക് മാറ്റി വെച്ച മീനിന്ന് രണ്ട് നെത്തോലി ഞാൻ റാഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ, അതായത് സാറ്റർഡേയോ സൺഡേ മാത്രമേ ഞാൻ എന്ത് ചെയ്യാറുള്ളൂ, ഈ പുട്ടോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാറുള്ളൂ കേട്ടോ. കാരണം എല്ലാ ദിവസവും അമ്മ രാവിലെ കഞ്ഞിയേ തരത്തുള്ളൂ. എനിക്ക് കഞ്ഞി സ്വഭാവം ആയതുകൊണ്ടാണെന്ന് അറിയില്ല, എന്നും കഞ്ഞിയാണ്. ഇപ്പം ഒടുക്കത്തെ ചൂടും കൂടിയാണല്ലോ, അപ്പം ചൂടായതുകൊണ്ട് തന്നെ എന്നും കഞ്ഞി, കഞ്ഞി അതിനകത്ത് തേങ്ങാപ്പാൽ. അപ്പം കഴിഞ്ഞു കഞ്ഞി ഒഴിഞ്ഞിട്ടുള്ളൊരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഇല്ല. അപ്പം ശനി ഞായറും മാത്രം എനിക്കിതുപോലെ കടലക്കറി, പുട്ട്, പുട്ട് കടലക്കറി ഇതൊക്കെ കിട്ടും. അപ്പം അതായിരുന്നു നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാൻ എന്നും കഞ്ഞി കുടിച്ചിട്ടാണ് ഓഫീസിൽ പോകാറുള്ളത്. അപ്പം കുറച്ച് കഞ്ഞി കുടിച്ചിട്ട് മാത്രമേ പോകാറുള്ളൂ. അപ്പം ഇന്നിങ്ങനെ പുട്ടൊക്കെ കഴിച്ചപ്പോൾ എനിക്ക് എന്തോ ഭയങ്കരമായിട്ട് ഒന്നും അത്ര അങ്ങോട്ട് സെറ്റ് ആവാത്ത പോലെയാണ് തോന്നിയത്. അപ്പം അതുകൊണ്ട് തന്നെ കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനൊരു ബിസ്ക്കറ്റും കൂടെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ എന്തായാലും എനിക്കിപ്പം ഇത്ര ലേറ്റായിട്ട് കഴിച്ചുകൊണ്ട് തന്നെ എനിക്ക് എന്തായാലും പെട്ടെന്നൊന്നും വിശക്കുകയില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ ഓഫുള്ള ഡേയ്സ് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒട്ടും വിശക്കത്തില്ല. ഒന്നും കഴിച്ചിട്ടില്ലെങ്കിൽ പോലും എനിക്ക് പ്രശ്നമില്ല. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഞാൻ കഴിക്കാന്നുണ്ടെങ്കിൽ തന്നെ ഒരു മൂന്നര നാല് മണിയാവും ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ആ സമയത്ത് കാണാം.
അങ്ങനെ ഞാൻ കഴിക്കാൻ താഴേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഏകദേശം ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അമ്മ രാവിലെ ഉണ്ടാക്കിയ ഉപ്പേരിയൊക്കെ ചീത്തയായിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ആ സമയത്ത് അമ്മ കയറി വരികയും ചെയ്തു. അപ്പം അമ്മ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഇതൊക്കെ ചീത്തയായെന്ന് പറഞ്ഞിട്ട് ഒട്ടും കഴിക്കത്തില്ലായിരുന്നു. അപ്പം ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ അമ്മ എനിക്കൊരു ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കി തന്നു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ കറി കൂട്ടി കഴിക്കാൻ ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നത്തോലി പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പം അതിൻ്റെ ആ ഒരു ചട്ടി അവിടെ കണ്ടപ്പോൾ അതിനകത്തേക്ക് ഞാൻ കുറച്ച് ചോറൊക്കെ എടുത്തിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഇതൊക്കെ കൂടെ കൂട്ടി ഞാൻ കഴിച്ചിട്ടോ. എനിക്ക് അങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതിനൊരു പ്രത്യേക തരം ടേസ്റ്റ് ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ പറഞ്ഞു, പോലെ ഒരു ഗ്ലാസ് പായസം കൂടെ തരാമെന്ന്. ഇത് രാവിലെ അച്ഛൻ അമ്പലത്തിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. സാധാരണ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പായസത്തിന് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവാറില്ല. പക്ഷെ ഇന്ന് പാലട ആയതുകൊണ്ട് തന്നെ ഭയങ്കര അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ അതൊരു ഗ്ലാസ് മോന്തി കുടിച്ച് ഞാനൊന്ന് വെറുതെ ഇരുന്നപ്പോഴേക്കും ഭയങ്കരമായിട്ട് വേർത്ത് കുളിക്കാൻ തുടങ്ങി ഗൈസ്.
അല്ല, നാല് മണിയുടെ ലഞ്ച് കഴിഞ്ഞ് ഞാൻ വെറുതെ ഒന്ന് ഇരുന്നപ്പോഴുള്ള എൻ്റെ അവസ്ഥയാണ് കേട്ടോ ഇത്. ഞാനൊരു വേർത്ത് ഒരു പരുവമായിട്ടുണ്ട്, വെറുതെ വെറുതെ ഇരുന്നതാണ്. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ബാൽക്കണിയിലാണ് ഇരിക്കുന്നത്. പക്ഷെ നല്ല കാറ്റുണ്ടെങ്കിലും ഫുൾ വെറുതെ വേർത്തോണ്ടിരിക്കുകയാണ്. ഇതിപ്പം എന്നും ഇങ്ങനെ തന്നെയാണല്ലോ, നമ്മൾ കുളിക്കുന്നു, കഴിക്കുന്നു, വേർക്കുന്നു, തന്നെയാണ് അവസ്ഥ. പക്ഷെ ഞാനിന്ന് കുളിച്ചിട്ടില്ല, കഴിച്ചിട്ട് വേർത്തതാണ് കേട്ടോ ഇത്. പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇനിയിപ്പോൾ എനിക്ക് എന്തായാലും പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, വെറുതെ ഇരിക്കുകയാണ്. പക്ഷെ എനിക്ക് ഒന്ന് രണ്ട് വീഡിയോസ് എടുക്കാനുണ്ട് കേട്ടോ. വീഡിയോസ് എടുക്കണം. അപ്പം അതെടുത്ത് കഴിയുമ്പോഴേക്ക് എന്തായാലും ചെറിയൊരു ടൈം ആവും. അപ്പം അത് കഴിഞ്ഞ് ഞാൻ കുളിക്കണം, കുളിച്ച് കുട്ടപ്പിയാവണം, എന്നിട്ട് ഫുഡ് കഴിക്കുമ്പോൾ കാണാം കേട്ടോ. ബൈ.
ഇന്നും കഞ്ഞിയാന്ന് ഞാൻ രാവിലെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് എന്തായാലും രാത്രിയും കഞ്ഞിയായി. ഇന്ന് എന്തായാലും തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടിട്ടില്ല, പക്ഷേ പകരം കുറച്ച് തേങ്ങ ചിരണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും കഞ്ഞിയുടെ കൂടെ കഴിക്കാനായിട്ട് അമ്മ കടലയും ചെറുപയറും പിന്നെ ഒരു വാഴക്കത്തോടും അങ്ങനെ എന്തൊക്കെയൊക്കെയോ കൂടെ ഇട്ടിട്ടുള്ളൊരു പുഴുക്കാണ് ഉണ്ടാക്കി തന്നത്. എന്തായാലും അത് രണ്ടും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്തായാലും കഞ്ഞിയും പുഴുക്കൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വത്തക്ക വെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുളിച്ച് വന്നപ്പോൾ തന്നെ കുറച്ച് വത്തക്കൊക്കെ മുറിച്ച് അതിൽ കുറച്ച് ഐസൊക്കെ ഇട്ടിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അത് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ട് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ കഞ്ഞിയൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ എടുത്ത് റൂമിൽ വന്ന് ഞാൻ കുറച്ച് വത്തയ്ക്ക് വെള്ളം കൂടെ കുടിച്ചു.
അപ്പം നമ്മുടെ ഈ ഒരു what I eat in a day ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പം എനിക്കിന്ന് ഇത്രയൊക്കെ തന്നെ ഞാൻ കഴിച്ചിട്ടുള്ളൂ. കാരണം എനിക്കിന്ന് പ്രത്യേകിച്ചൊരു വിശപ്പില്ലാത്തൊരു ദിവസമായിരുന്നു. പക്ഷെ എനിക്ക് വിശക്കുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫുൾ ഡേ ഇരുന്ന് തിന്നും. അത് ചിലപ്പോൾ നിങ്ങൾ കുറച്ച് പേരെങ്കിലും ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഷോർട്സ് ഷോർട്സൊക്കെ ഇട്ട സമയത്ത് അതിനകത്തൊക്കെ ഞാൻ നല്ലപോലെ വെട്ടി വീഴുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പം ഇന്നെനിക്ക് പൊതുവെ അത്ര വിശപ്പില്ലായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയെടുത്തത് കൊണ്ട് തന്നെ അതിൻ്റെതായ ഒരുപാട് മിസ്റ്റേക്സ് എന്തായാലും വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ക്വാളിറ്റി ചിലപ്പം ക്ലാരിറ്റി ഇല്ലാത്ത ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. സോ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. അപ്പം ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാം. എപ്പോഴും പറയുന്ന പോലെ തന്നെ സജഷൻസ് ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ കമൻസിൽ കൂടെ എന്നെ അറിയിക്കാം കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.